അങ്ങാടിപ്പുറം ടൗണിലെ ഗതാഗത കുരുക്കിന് അടിയന്തരമായി താൽക്കാലിക പരിഹാരം ഉണ്ടാക്കണമെന്ന് വെൽഫെയർ പാർട്ടി. ഇതിനായി ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ഭാരവാഹികൾ പെരിന്തൽമണ്ണ ട്രാഫിക് പോലീസിന് നിവേദനം നൽകി.
അങ്ങാടിപ്പുറം ടൗണിൽ കോഴിക്കോട്, Malappuram, MANJERI ബസ്സുകൾ ടൗണിലെ ബസ് ബേയുടെ അടുത്ത് മാത്രം നിർത്തി ആളെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുക, ടൗണിൽ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള റോഡിന്റെ നടുവിലുള്ള ബാരിക്കേഡുകൾ കെ വി ആർ വരെ നീട്ടുക, തെറ്റായ ദിശയിൽ വരുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കുക, കെ വി ആർ മുതൽ അമ്പലപ്പടി വരെയുള്ള ഭാഗങ്ങളിലെ വാഹന പാർക്കിംഗ് നിരോധിക്കുക, വളാഞ്ചേരി റോഡിൽ നിർത്തുന്ന ബസ്സുകൾ കുറച്ച് മുന്നോട്ട് നിർത്താനുള്ള സംവിധാനം ചെയ്യുക, ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അങ്ങാടിപ്പുറത്ത് നിയമിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഭാരവാഹികൾ പെരിന്തൽമണ്ണ ട്രാഫിക് പോലീസ് യൂണിറ്റിന് നിവേദനത്തിലൂടെ സമർപ്പിച്ചത്. വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, secretary Shihab, K V Iqbal, Perinthalmanna municipal treasurer P T Abubakar, Naushad Aripra, Shahnaz Angadipuram എന്നിവർ സംബന്ധിച്ചു. East live, Perinthalmanna.